ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കുമ്പളം വെച്ചിട്ടുള്ള ഒരു ഫ്രൈയിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോയിലേക്ക് പോകാം. കുമ്പളത്തിൻ്റെ തൊലിയും കുരുവും ഒക്കെ കളഞ്ഞിട്ട് ഒന്ന് നുറുക്കിയെടുത്തതാണ്. ഇങ്ങനെ ചെത്തി ചെത്തിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരാൾക്ക് കഴിക്കാനുള്ള അളവിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കയ്യിൽ ഇത്തിരി പുളിവെള്ളം എടുത്തിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പുളിവെള്ളത്തിന് പകരം നമുക്ക് സുർക്ക അഥവാ വിനാഗിരി, അതല്ല എന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ നീരോ, അതോ അതല്ല എന്നുണ്ടെങ്കിൽ തക്കാളിയുടെ നീരോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒരുപാട് നേരം വെക്കുകയൊന്നും വേണ്ട, എണ്ണ ചൂടാകുന്ന സമയം മാത്രം മതി. എണ്ണയൊന്ന് ചൂടാക്കിയെടുക്കാം. പാനിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആയി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ആയതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനെയല്ല കഴിക്കുന്നത്. കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു സാധനം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒരു ചെറിയ സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇത് ഫൈനലി ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇങ്ങനെ ഈ ഉള്ളിയും ഈ കുമ്പളവും കൂടി ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സ്കൂൾ തുറന്ന സമയമല്ലേ, ഈസി ആയിട്ട് എന്ത് ഫ്രൈയും വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകും. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയ കുമ്പളം ഫ്രൈയിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ഓൾ ബട്ടണും കൂടി ഞെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തേത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈസി ആയിട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുത്ത കുമ്പളം ഫ്രൈ ഇതവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.